നമ്മുടെ സംസ്ഥാനത്തെ മൂന്ന് ലക്ഷത്തി പതിനെണ്ണായിരത്തോളം വരുന്ന ജനങ്ങളുടെ ജീവിതം ഇപ്പോഴും സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ ഭരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു കണക്ക് പുറത്തു വന്നിരുന്നു. നിലവിലിപ്പോൾ സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുന്നത് മൂന്ന് ലക്ഷത്തി പതിനെണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ഫയലുകളാണ്. അതിലേറ്റവും കൂടുതൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലുള്ളതാണ്. നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് ഫയലുകളാണ് തദ്ദേശ ഗവൺമെൻറ് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ കെട്ടിക്കിടക്കുന്നത്. അടുത്തതായി പിന്നെ കിടക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പ് ബന്ധപ്പെട്ട മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഫയലുകളാണ് വിദ്യാഭ്യാസ വകുപ്പ് ബന്ധപ്പെട്ട് കെട്ടിക്കിടക്കുന്നത്. പിന്നീടുള്ളത് റവന്യൂ ബന്ധപ്പെട്ടാണ് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഫയലുകൾ. അങ്ങനെ മൂന്ന് ലക്ഷത്തി പണ പതിനെണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ഫയലുകൾ നമ്മുടെ സംസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുകയാണ്. ഓരോ മാസവും ഓപ്പൺ ചെയ്യുന്ന ഇഷ്യൂസിൻ്റെ ഓപ്പൺ ചെയ്യുന്ന ഫയലുകളുടെ മുപ്പത് ശതമാനം പോലും ആ മാസം കവർ ചെയ്യുന്നില്ല. കഴിഞ്ഞ മെയ്യിൽ മാത്രം തുറന്നത് ഇരുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത് ഫയലുകളാണ്. അതിൽ കേവലം എണ്ണായിരത്തി അറുന്നൂറ് ഫയലുകൾ മാത്രം, എണ്ണായിരത്തി അറുന്നൂറ് കേസുകൾ മാത്രമാണ് തീർപ്പാക്കാൻ കഴിഞ്ഞിട്ട്. പിണറായി ഗവൺമെൻറ് വരുന്നതിന് മുമ്പുള്ള, ഇപ്പോൾ പത്ത് വർഷം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു, അതിന് മുമ്പുള്ള കണക്കുകൾ പ്രകാരം മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഫയലുകൾ അതിന് മുമ്പുള്ള കണക്കുകൾ കെട്ടിപ്പോയിട്ടുണ്ട്. അതിലും കൂടുതൽ റവന്യൂ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, തദ്ദേശ ഗവൺമെൻറ്റാണ്. സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്ന ഒരു ഫയൽ എന്ന് പറയുന്നത് അതാത് സ്ഥാപനങ്ങളിൽ, അതിൻ്റെ പ്രാദേശികമായ സ്ഥാപനങ്ങളിൽ പരിഹരിക്കപ്പെടാത്ത, അവിടെ പരിഹരിക്കാൻ അധികാരമില്ലാത്ത ഫയലുകളാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ചെന്നെത്തിച്ചേരുന്നത്. എന്നാൽ ആ ഫയലുകൾ വർഷങ്ങളായിട്ട് കെട്ടിക്കിടക്കുന്നൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചുവപ്പ് നാടയിൽ ഫയലുകൾ കുടുങ്ങരുത്, ഒരു ഫയൽ എന്ന് പറയുന്നത് ജീവിതമാണ് തുടങ്ങിയുള്ള പ്രയോഗങ്ങളെല്ലാം ഇടക്കിടക്ക് നടത്തുന്നുണ്ടെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരുടെ അഴിമതി കാണിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഫയൽ വൈകിപ്പിക്കുന്നതും എന്ന് ഇത്തരം പരാമർശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഫലത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വളരെ ദുർബലമായിട്ടാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും ഫയലുകൾ, അതായത് മുപ്പത് ശതമാനം എഫിഷ്യൻസിയാണ് ഉള്ളൂ എന്നാണ് അർത്ഥം. നമ്മുടെ സംസ്ഥാനത്തെ മൂന്ന് ലക്ഷത്തി പതിനെണ്ണായിരത്തോളം വരുന്ന ജനങ്ങളുടെ ജീവിതം ഇപ്പോഴും സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുകയാണ്. നമ്മുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റുകൾ ഇങ്ങനെ ചലിച്ചാൽ മതിയോ? ഈ ആധുനിക കാലത്ത് വളരെ കൃത്യമായി ഡിജിറ്റൽ സംവിധാനത്തിലൂടെ ഈസിയായി കവർ ചെയ്യാൻ കഴിയുന്ന ഇഷ്യൂസ്, പ്രത്യേകിച്ച് നവകേരള സദസ്സുകളെല്ലാം നടത്തി കഴിഞ്ഞിട്ടും ഇത്രയധികം ഫയലുകൾ കിടക്കുന്നു എന്നുള്ളത് വലിയ ഗുരുതരമായ വീഴ്ചയല്ലേ? അതൊരു ഭരണപരാജയമല്ലേ?